ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാന്ത്വനം 2-ന്റെ പുതിയ പ്രമോ റിലീസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നായിക വീടിന്റെ മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുവാണ്, ഇനിയെങ്കിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ പോണേ എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അവരുടെ കുടുംബ വീട് കാണിക്കുന്നുണ്ട്. കുടുംബ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്ന നായികയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിലേക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് കുടുംബ വീട് കാണിക്കുന്നു. പിന്നെ അതിനുശേഷം അതായത് ഈ കഥയിലെ വില്ലന്മാരായ നായികയുടെ സഹോദരന്മാരുടെ എൻട്രിയാണ് സീരിയലില് പ്രൊമോയിൽ കാണിക്കുന്നത്. അവര് നടന്നു വരുന്നതൊക്കെ കാണിക്കുന്നു. അപ്പോഴത്തേക്കും പിന്നെ അമ്മയെ കാണിക്കുന്നു. അമ്മ പ്രാർത്ഥിക്കുകയാണ്, ഇനിയെങ്കിലും എല്ലാ പ്രശ്നങ്ങളും ഒന്ന് ഒഴിവായി രണ്ട് കുടുംബങ്ങളും ഒന്നിക്കണേ എന്നൊക്കെയാണ് അമ്മ പ്രാർത്ഥിക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പൊ വീണ്ടും നായികയുടെ സഹോദരന്മാരെ നമ്മളെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. നായികയുടെ നായകന്റെയും മകനെയും അവരുടെ, അതായത് നായികയുടെ ഭർത്താവിനെയും, അതായത് നമ്മുടെ കുടുംബവിളക്കിലെ സിദ്ധാർത്ഥിനെയൊക്കെ, സിദ്ധാർത്ഥ് അതായത് ഇപ്പോഴത്തെ സാന്ത്വനത്തിലെ നായകൻ, അപ്പോൾ അവരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും അവർ തമ്മിലുള്ള ഒരു തർക്കമാണ് ഈ പ്രൊമോയിലും കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നു, നീ ഒരു അനാഥനല്ലേ, അനാഥനായി നീയല്ലേ ഞങ്ങളുടെ സഹോദരിയെ തട്ടിക്കൊണ്ടു പോയത് എന്ന് പറഞ്ഞിട്ട് നായികയുടെ സഹോദരന്മാരെ നായകനോട് എതിർക്കുന്നു. അതുപോലെ തന്നെ അവര് തമ്മിലുള്ള ശത്രുത പോലെ തന്നെ അവരുടെ മക്കൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുണ്ട്. നമ്മുടെ കാര്യസ്ഥൻ ഫിലിമിലെ പോലെ എനിക്ക് തോന്നുന്നു ഒരു പ്രണയമൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും ചെക്കനും പയ്യനും തമ്മിൽ ഒരു പ്രണയമൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോ ഇത്രയാണ് നമ്മുടെ സാന്ത്വനം 2-ന്റെ ഇന്നത്തെ പ്രൊമോ. ഇനി റിലീസാവാൻ, അതായത് ഈ സീരിയല് ലോഞ്ച് ആവാൻ വേണ്ടിയിട്ട് വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ബൈ.